ഇപ്പം നമ്മളിവിടെ ചരക്ക് കൊണ്ടുവരുന്ന കപ്പലുകൾക്കാണ് നമ്മുടെ തുറമുഖം ഇപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനൽ എന്നുള്ള നിലയിലാണ് നമ്മളിപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ആ ക്രെയിൻ അവിടെ മൂവ് ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്ന് ആ നീല കളറിലുള്ള അങ്ങ് അറ്റത്തുള്ള ഒരു ക്രെയിൻ ഇപ്പോൾ മൂവ് ചെയ്യുന്നത് കാണുന്നുണ്ട് നിങ്ങൾക്ക്. CRMG A01 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രെയിൻ. അപ്പോൾ ആ ക്രെയിനുകൾ, ഇപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള ക്രെയിനുകൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഒന്ന് അവിടെ പടുകൂറ്റൻ ക്രെയിനുകൾ, ഏറ്റവും ഉയരത്തിലുള്ള കുറച്ച് ക്രെയിനുകൾ കാണുന്നുണ്ട്. അതിനുശേഷം അതിനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ക്രെയിനുകൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഏറ്റവും ഉയരത്തിലുള്ള അങ്ങറ്റമുള്ള ക്രെയിനുകൾ എന്ന് പറയുന്നത് ശരിക്കും ഷിപ്പ് ടു ഷോർ ക്രെയിൻ എന്ന് പറയും. അതായത് അതിൻ്റെ വാക്ക് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കപ്പലിൽ നിന്നും ആ കണ്ടെയ്നർ എടുത്തുകൊണ്ട് കരയിലേക്ക് വെക്കുക എന്നുള്ളതാണ് ആ ക്രെയിനിൻ്റെ ഉദ്യമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വലിയ കപ്പലുകൾ നമ്മുടെ തുറമുഖത്ത് വരുന്നു, അവ നങ്കൂരമിടുന്നു. നങ്കൂരമിട്ട് കഴിഞ്ഞ് അവയിലെ കണ്ടെയ്നറുകൾ എന്ന് പറയുന്നത്, ഒരു കണ്ടെയ്നർ എന്ന് പറയുന്നത്, ഏറ്റവും ചെറിയ കണ്ടെയ്നർ എന്ന് പറയുന്നത് ഒരു 20 ഫുട്ട് ഇക്വലൻസ് എന്നുള്ള രീതിയിലാണ് കണ്ടെയ്നറിനെ നമ്മളെപ്പോഴും മെഷർ ചെയ്യുന്നത്. അപ്പോൾ 20 അടി നീളം ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു കണ്ടെയ്നറിൻ്റെ അളവായിട്ട് നമ്മൾ പൊതുവെ വെക്കുന്നത്. അപ്പോൾ ഈ കണ്ടെയ്നറിൽ ശരിക്കും ഒരു കണ്ടെയ്നർ നമുക്ക് ഈ ഒരു ക്രെയിനിൽ നിന്നും എടുത്താൽ ഇവിടെ നമ്മുടെ ട്രെയിലർ ട്രക്കുകളുണ്ട്. നിങ്ങൾക്ക് അവിടെ വെള്ളയും മഞ്ഞയായിട്ടുള്ള ട്രെയിലർ ട്രക്കുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കണ്ടെയ്നറിന് എടുക്കാൻ സാധ്യമാകുന്ന ട്രക്കുകളാണ് ഈ ട്രെയിലർ ട്രക്ക് എന്ന് പറയുന്നത്. അപ്പൊ ആ ക്രെയിൻ ഇപ്പോൾ ഒരു കണ്ടെയ്നറിനെ, ഒരു മഞ്ഞ കണ്ടെയ്നറിനെ ഉയർത്തുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ കണ്ടെയ്നർ എടുത്ത് അത് കപ്പലിൽ നിന്നും എടുത്ത് ഈ ട്രെയിലർ ട്രക്കിൽ വെച്ച് കഴിഞ്ഞാൽ ആ വലിയ ക്രെയിനിന്റെ ഉദ്യമം തീർന്നു. അടുത്തത് ഈ ട്രെയിലർ ട്രക്ക് അത് ഏത് സ്ലോട്ടിലാണോ കൊണ്ടുവെക്കേണ്ടത് ആ സ്ലോട്ടിന്റെ അടുത്തുള്ള ഈ രണ്ടാമത്തെ ക്രെയിനിന്റെ അടുത്തേക്ക് കൊണ്ടുവരും. അപ്പൊ ഇത് യാർഡ് ക്രെയിൻസ് എന്നാണ് ഇതിന് പറയുക. ഈ ക്രെയിനിന്റെ ജോലി എന്താണെന്ന് വെച്ചാൽ ഈ ട്രക്കിൽ നിന്നും ഈ കണ്ടെയ്നർ എടുത്ത് അതിന്റെ നിശ്ചിതമായ സ്ലോട്ടിൽ കൊണ്ടുവെക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇതിന്റെയൊക്കെ ഒരു വാല്യം എന്നുള്ളത്, അതിന്റെ വാല്യവും അതുപോലെ തന്നെ അതിന്റെ വലിപ്പവും ഒക്കെ നമുക്ക് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് എത്രമാത്രം ഭീമമായിട്ടുള്ള സംഭവമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, ഇവിടെ നമ്മൾ ഈ ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത്, അപ്പൊ നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചതുപോലെ മറ്റൊരു കപ്പൽ വരുമ്പോൾ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മദർഷിപ്പാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇത് വലിയ കപ്പലുകളാണ്, പടുകൂറ്റൻ കപ്പലുകളാണ് നമ്മൾ മദർഷിപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഏകദേശം 400 മീറ്ററോളം നീളത്തിലൊക്കെയുള്ള കപ്പലുകളായിരിക്കും. 10,000 മുതൽ 20,000 മുതൽ 10,000 വരെയുള്ള കണ്ടെയ്നറുകൾ കൊണ്ടുവരുന്ന കപ്പലുകളായിരിക്കും.
അപ്പോൾ ഇവയിൽ നിന്നും ഈ ക്രെയിനുകൾ ഈ കണ്ടെയ്നറുകൾ എടുത്ത് യാർഡിൽ വെക്കുന്നു. എന്നിട്ട് ഫീഡർ വെസൽസ് എന്നുള്ള അതിനേക്കാളും ചെറിയ കപ്പലുകൾ വീണ്ടും വരുന്നു. ആ കപ്പലുകളിലേക്ക് ഈ കണ്ടെയ്നറുകൾ ഏതൊക്കെയാണോ ഏതൊക്കെ ഇടത്തേക്കാണോ പോകേണ്ടത് അതാത് കപ്പലിൽ അതെടുത്ത് നമ്മൾ തിരികെ വെച്ച് കൊടുക്കുന്നു. അത് അവർ തിരികെ കൊണ്ടുപോകും. ഇതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ട്രാൻസ്ഷിപ്മെന്റ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഇതുവരെ നമുക്ക് വിഴിഞ്ഞം തുറമുഖത്തിൽ വന്നിട്ടുള്ള കപ്പലുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം 270 കപ്പലുകളോളം, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ 270 കപ്പലുകളോളം നമുക്ക് വന്നിട്ടുണ്ട്. ഏകദേശം 6 ലക്ഷം TEUs വരെ നമ്മൾ ഇതുവരെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നമ്മൾ ഡിസംബർ 3-നാണ് വാണിജ്യ അടിസ്ഥാനത്തിൽ ഇവിടെ പ്രവർത്തനം തുടങ്ങിയത്. ജൂലൈ 13-നായിരുന്നു നമ്മൾ ട്രയൽ റൺ ആരംഭിച്ചത്. അതൊക്കെ നമുക്കറിയാം. അതിനുശേഷം വന്നിട്ടുള്ള കപ്പലുകളുടെ കണക്കാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് ഇത്രയും ചെയ്യാൻ സാധിച്ചത്, ഇത്രയധികം ചെയ്യാൻ സാധിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ക്രെയിനുകൾ കാണുമ്പോൾ മനസ്സിലാകും അതിൻ്റെ മുകളിലൊന്നും മനുഷ്യരെ ആരെയും കാണാനില്ല, അല്ലേ? അപ്പൊ ഇതെല്ലാം ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള സെമി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ക്രെയിൻസ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണഗതിയിൽ നമ്മൾ ക്രെയിൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുഞ്ഞിനൊക്കെ കളിക്കാനായിട്ടുള്ള കളിപ്പാട്ടങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക, JCBയും ക്രെയിനും ഒക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ അതിലൊക്കെ ഈ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യാൻ മുകളിൽ ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു രൂപവും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. കാരണം സാധാരണഗതിയിലുള്ള ക്രെയിനുകൾക്ക് ക്രെയിൻ ഓപ്പറേറ്റർമാർ മുകളിൽ കയറിയിരുന്ന് വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ക്രെയിൻ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ശരിക്കും. അപ്പൊ അങ്ങനെ അത്രയും കായിക ശേഷിയും അധ്വാനവും ഒക്കെ കൊണ്ട് ആളുകൾ ചെയ്യുന്ന ഒരു ജോലിയാണ്. അപ്പൊ അതിന് പകരം നമുക്കിപ്പോ മുകളിൽ നോക്കിയാൽ അതിന്റെ മുകളിൽ ക്രെയിൻ ഓപ്പറേറ്റർക്ക് ഇരിക്കാനുള്ള ഒരു ക്യാബിൻ പോലും ഇല്ല. കാരണം ഇത് ഓട്ടോമേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ മൊത്തം ഓപ്പറേഷൻസ് നടക്കുന്നത് നമ്മൾ നിൽക്കുന്ന ഈ കെട്ടിടത്തിലാണ്. ഇതിന്റെ നമ്മളിപ്പോ മുകളിലാണ് നിൽക്കുന്നത്. അപ്പൊ താഴെ പോയി കഴിഞ്ഞാൽ ആ മുറിയിൽ ഈ ക്രെയിൻ ഓപ്പറേഷൻസ് മൊത്തം ക്രെയിൻ ഓപ്പറേറ്റേഴ്സ് എല്ലാവരും ഒരു മുറിക്കകത്തിരുന്ന് വീഡിയോ വാൾസിലും കമ്പ്യൂട്ടർ വാൾസിലും നോക്കി നമ്മളൊരു വീഡിയോ ഗെയിം കളിക്കുന്നത് പോലെ ഇങ്ങനെ ജോയ്സ്റ്റിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാണ് ഈ ക്രെയിനിനെ മൊത്തം പ്രവർത്തിപ്പിക്കുന്നത്. അപ്പൊ കുറേ അധികം ഓപ്പറേഷൻസ് ശരിക്കും നമ്മൾ അതിലേക്ക് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉപയോഗിച്ച് മറ്റ് അൽഗോരിതംസ് പ്രോഗ്രാമിങ്ങും ഒക്കെ ചെയ്ത് നമ്മൾ ഫീഡ് ചെയ്തതിന് ശേഷം ശരിക്കും ഈ ക്രെയിനുകൾ തന്നെ ഇപ്പൊ ഏത് സ്ലോട്ടിലാണ് ഇത് കൊണ്ട് വെക്കേണ്ടത് എന്നുള്ളതിനൊക്കെ ഒരു പ്രത്യേക രീതി ഉണ്ടായിരിക്കും. കാരണം ഇനി വരുന്ന കപ്പല് അടുത്ത കപ്പൽ വന്നിട്ട് ഏത് കണ്ടെയ്നറാണ് അതിലേക്ക് വെക്കേണ്ടത് എന്നുള്ളത് നമുക്കറിയണം. ഇനി ആ കണ്ടെയ്നർ ഇവിടെ ഏറ്റവും അടിയിലാണ് കൊണ്ട് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ബാക്കി മൂന്നെണ്ണം എടുത്ത് മാറ്റിയാലേ താഴെയുള്ള കണ്ടെയ്നർ എടുക്കാൻ പറ്റൂ നമുക്ക്, അല്ലേ? അപ്പൊ അത്രയധികം ജോലി കൂടുതലാണ്, അത്രയധികം സമയവും നമുക്ക് നഷ്ടമാകും. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായി ഒരു സീറോ എറർ എന്നുള്ള നിലയിലാണ്, യാതൊരു വീഴ്ചകളും ഇല്ലാതെ യാതൊരു പിഴവുകളും ഇല്ലാത്ത തരത്തിൽ നമ്മൾ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഈ ക്രെയിനുകളുടെ സേവനം എന്നുള്ളത് അല്ലെങ്കിൽ കാര്യക്ഷമത എന്നുള്ളത് ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടുവരാനായിട്ട് നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണ് നമുക്ക് ശരിക്കും ഇത്രയും ചെറിയൊരു കാലയളവിനുള്ളിൽ ഇത്രയധികം ഓപ്പറേഷൻസ് നമുക്ക് ചെയ്യാൻ സാധിച്ചതും ഇത്രയധികം കപ്പലുകൾ നമ്മളെ തേടി ഇങ്ങോട്ട് വരികയും ചെയ്യുന്നത്. കാരണം അവർക്ക് വരുമ്പോൾ സമയം എന്നുള്ളത് വളരെ വിലപ്പെട്ടതാണ്. അപ്പം എത്രയും കുറവ് സമയത്തിനുള്ളിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എത്ര ഫുൾ പ്രൂഫായിട്ട് ഒരു സീറോ എറർ എന്നുള്ള ഒരു മോഡിൽ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അത്രയധികം നമുക്ക് വാണിജ്യ രംഗത്ത് നമ്മുടെ ഒരു പ്രാഗൽഭ്യം എന്നുള്ളത് നമുക്ക് കൂടുതൽ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. അപ്പം അത്രയാണ് നമ്മുടെ പോർട്ടിൻ്റെ ഓപ്പറേഷൻസിനെ പറ്റി പറയാനുള്ളത്. കേരളം ശരിക്കും ഇത് നമ്മളിപ്പോൾ ഇവിടെ കാണുമ്പോൾ വിഴിഞ്ഞം എന്നുള്ള ഒരു പ്രദേശത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. നമുക്കൊന്ന് അങ്ങോട്ടും തിരിഞ്ഞു നോക്കിയാൽ ഇങ്ങനെ ഒരിടം ഒരു പക്ഷേ ലോകത്ത് തന്നെ മറ്റെവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമുക്കവിടെ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു മസ്ജിദ് കാണുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് തിരിഞ്ഞാൽ അവിടെ സിദ്ധയാത്ര മാതാവിൻ്റെ പള്ളിയുണ്ട്, കുരിശുപള്ളിയുണ്ട്. അവിടെ നമുക്ക് അതിൻ്റെ അപ്പുറത്ത് അങ്ങേ വശം അമ്പലമുണ്ട്, ഉള്ളൂർ ക്ഷേത്രമുണ്ട്, ആഴിമല ക്ഷേത്രവും അപ്പുറത്താണ്. ശരിക്കും നമ്മുടെ ഈ ഒരു കടൽ തീരത്തിന് ചുറ്റും തന്നെ കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ശാസ്ത്രവും മനുഷ്യനും എല്ലാവരും പ്രകൃതിയും എല്ലാം കൂടി ഒരുമിക്കുന്ന ഒരു സംഗമ സ്ഥാനമാണ് ഇപ്പോൾ വിഴിഞ്ഞം എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഈ ഒരു അവസരത്തിൽ നമ്മൾ മലയാളികൾ, നമ്മുടെ കൊച്ചു കേരളം എന്നെല്ലാവരും വിശേഷിപ്പിക്കുന്ന ഈ കൊച്ചു കേരളം ലോകത്തിന് നൽകുന്ന ഒരു വലിയ സമ്മാനമാണ് വിഴിഞ്ഞം എന്ന് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ഭാരതത്തിൽ മറ്റൊരിടത്തും ഇല്ലാത്തതുപോലെ ഒരു സംസ്ഥാന സർക്കാർ ഇത്രയധികം അതിൻ്റെ ചിലവ് വഹിക്കുന്നതും ഒപ്പം അതിനു വേണ്ടിയിട്ട് അത്രയധികം പ്രയത്നിക്കുകയും ചെയ്യുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മറ്റൊരു തുറമുഖവും സംസ്ഥാന സർക്കാർ എത്രയധികം അതിൻ്റെ ഒരു പങ്ക് വഹിച്ചിട്ടുള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ അതും നമ്മുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അത് ഞാൻ ആദ്യം മുതലേ വരുമ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഇത്. നമുക്ക് ഈ പറഞ്ഞതുപോലെ അത് സാങ്കേതിക വിദ്യയുടെ ഏറ്റവും നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നമ്മൾ ഇവിടുത്തെ എല്ലാ പ്രക്രിയകളും ചെയ്യുന്നു എന്നുള്ളതിലുപരിയായിട്ട് നമുക്കിതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ ഇവിടെയുള്ള നമ്മുടെ ജീവനക്കാർ ഓരോരുത്തരെയും നിങ്ങൾ കാണുമ്പോഴും മനസ്സിലാകും, നമ്മൾ നിലവിൽ ഉള്ള 755ഓളം ജീവനക്കാർ ഇപ്പോൾ നമുക്ക് പോർട്ടിലുണ്ട്. അപ്പം അതിൽ 550ഓളം ആളുകൾ മലയാളികളാണ്. അതിലും 400 പേർ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ളവരാണ്. അപ്പോൾ അതായത് ഏകദേശം നമുക്ക് ഒരു 40 ശതമാനത്തോളം വ്യക്തികൾ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞം പ്രദേശത്തെ ചുറ്റിപ്പറ്റിയുള്ള വ്യക്തികളാണ് നമുക്കിവിടെ ഇപ്പോൾ ജീവനക്കാരായുള്ളത്. അതിനോടൊപ്പം ഇതിൻ്റെ ഭാഗമായിട്ട്, നമ്മൾ ഈ തുറമുഖം നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഈ വിഴിഞ്ഞം പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അത് ബാധിക്കുന്നുണ്ട് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ നഷ്ടപരിഹാരവും ജീവനോപാധി നഷ്ടപരിഹാരവും എല്ലാം സർക്കാർ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ 115 കോടി രൂപയോളം നമ്മളിപ്പോൾ നഷ്ടപരിഹാരമായിട്ട് നൽകിയിട്ടുണ്ട്. പക്ഷേ അതിലും ഉപരിയായിട്ട് നമുക്കിങ്ങനെ ഒരു തുറമുഖം ഇവിടെ വരുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അത് കാരണം ഞങ്ങൾക്ക് എന്താണ് പ്രയോജനം എന്നുള്ളത്. അപ്പോൾ ആ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് വളരെ പ്രത്യക്ഷമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, തൊഴിലവസരങ്ങൾ ഉണ്ടാകും, നമുക്ക് ചുറ്റുമുള്ള ജനങ്ങളുടെ സാമൂഹികമായിട്ടുള്ള വളർച്ചയ്ക്കും ഒപ്പം വാണിജ്യ അടിസ്ഥാനത്തിലും വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെയുള്ള വളർച്ചയ്ക്കുള്ള ഒരു വലിയൊരു തറക്കല്ലാണ് ശരിക്കും ഇത്. കാരണം ഇതിന് ശേഷം ഇനി ഇതിനെ ചുറ്റിപ്പറ്റി നമുക്ക് ചരിത്രത്തിൽ എവിടെ എടുത്തു നോക്കിയാലും നമുക്കറിയാം, ഒരു തുറമുഖത്തിനെ അല്ലെങ്കിൽ ഒരു പോർട്ടിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് പല വലിയ നഗരങ്ങളും ശരിക്കും ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോൾ സിംഗപ്പൂർ മുതൽ ഹോങ്കോങ് മുതൽ അങ്ങനെ ദുബായ് മുതൽ അങ്ങനെ ഒരുപാട് നഗരങ്ങൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത്രയും അതിനുള്ള ഒരു വലിയൊരു പ്രതീക്ഷയ്ക്കുള്ള ആദ്യ ചുവടാണ് തുറമുഖം എന്ന് പറയുന്നത്. ഒട്ടും അതിശയോക്തിയില്ല. അപ്പം അങ്ങനെയുള്ള ഒരു പരോക്ഷമായിട്ടുള്ള നമ്മുടെ സാമൂഹിക ജനജീവിതത്തിൻ്റെ ഒരു സാമൂഹിക നിലവാരം തീർച്ചയായിട്ടും ഉയരും എന്നുള്ളതും, ഇപ്പം നമ്മളിവിടെ ഒരു സ്കില്ലിംഗ് പാർക്ക് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്, കമ്മ്യൂണിറ്റി സ്കില്ലിംഗ് പാർക്ക് ഉണ്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ ബാച്ച് അവിടുത്തെ പാസ്സായി പുറത്തേക്ക് വന്നു കഴിഞ്ഞു. അങ്ങനെ സ്കില്ലിംഗ് പാർക്കിലൂടെ പോയിട്ട് വരുന്ന വ്യക്തികൾ വിഴിഞ്ഞം തുറമുഖത്തു നിന്ന് മാത്രമല്ല, ലോകത്തെ ഏത് തുറമുഖത്ത് വേണമെങ്കിലും ജോലി ചെയ്യാനായിട്ട് അത്രയധികം പ്രാഗൽഭ്യമുള്ള വ്യക്തികളെയാണ് നമ്മൾ സ്കില്ലിംഗ് പാർക്കിലൂടെ കടത്തിവിടുന്നത്. അപ്പോൾ അതിലും തീർച്ചയായിട്ടും പ്രാദേശികമായിട്ടുള്ള ജനതയ്ക്ക് നമ്മളൊരു കൂടുതൽ പരിഗണന, കൂടുതൽ മുൻഗണന നൽകുന്നുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്തിൻ്റെ ശരിക്കും മുഖച്ഛായ മാറ്റുവാൻ നമ്മൾ തയ്യാറാണ് ഇപ്പോൾ എന്ന് സസന്തോഷം അറിയിക്കുന്നു. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഔപചാരികമായി പോയെന്ന് തോന്നുന്നു.